ജോ കൈക്കോട്ടൊന്നും ആർക്കും എടുത്തു കൊടുക്കറേ. 350 ഉറുപ്പ്യ കൊടുത്ത് തള്ളിയിട്ടുണ്ടോന്നാ എടുക്കല്ലേ?
അമ്മോ, 350 ഉറുപ്പ്യോ? ഞാൻ ആർക്ക് എടുത്തു കൊടുക്കാനാ? ഞാൻ നിങ്ങളെ കൈക്കോട്ടൊന്നും ഞാൻ എടുക്കലില്ല. എനിക്ക് ചെറിയൊരു തൂമ്പയുണ്ട്, ഞാൻ അത് എടുത്തിട്ട് എന്തേ ആക്കൽ? ചെടി കുഴിച്ചാടാനോ മണ്ണും ഒക്കെ എടുക്കല്. ഞാൻ കൈക്കോട്ടം ഞാൻ എടുക്കലില്ല.
അല്ല, ഞാൻ ഓർമ്മിപ്പിച്ചതാ എന്നാ. ആരെയും വരുമ്പോഴേക്കും എടുത്തം കൊടുക്കുക, അതാണ്.
അല്ല, എനിക്കിങ്ങ പൊന്തുവസാ കൈക്കോട്ട്.
അനക്ക് വന്നല്ല, വേറെ ആർക്കും കൊടുക്കുകയും ചെയ്യാം.
ഞാൻ ആരും കൊടുക്കലില്ല. എന്നാ അത് എനിക്ക് ആട്ടിട്ട് ഞാൻ കൊണ്ടുവച്ചാരും കാണാത്തതിന്റെ തൊട്ട്.
വെയിൽ കൊണ്ടൊക്കെയാണ്.
ആ ഈ ആലയിലെ ഈ അയ്യമ്മ അവിടെ തൂക്കിയാൻ കിട്ടും, എന്നാ ആരും കാണുകയില്ല. കൈക്കോട്ട് എടുത്താലോ? എന്തോ ആർക്കും കൊടുക്കരുതെന്നോ എടുക്കരുതെന്നൊക്കെ. കൈക്കോട്ടല്ലേ, പൊന്നൊന്നല്ലാലോ. എനിക്ക് ഇച്ചിരി മണ്ണ് വരാനുണ്ട്. കന്നി വയൽ വരമ്പത്തെ കാലൊച്ച കേട്ട നേരം. കൈക്കോട്ടളെ പോയി കുറച്ചോനെ. ഇതെന്ത് നന്നാക്കല കൈക്കോട്ട്? കൈക്കോട്ടിളകി പോയല്ലോ പഠിച്ചോനെ. ഞാനെന്ത് ആക്കി? ഞാനാണെന്നൊന്ന് കൊത്തിക്കല്ലേ ഉള്ളൂ. കല്ലും വിലങ്ങും കൊത്തിപ്പോയിന്നോട്. കാണ്ടാടിയും കൊണ്ടൊക്കെ ഞാനൊന്നാക്കിയില്ല. ഞാൻ ആദ്യം ഒന്ന് മെല്ലെ കൊത്തിയിട്ടുള്ള കല്ല് മിലായി പോയി. ഞാൻ അറിയില്ല. ഇത്ര ഉറപ്പുള്ള ഒരു കൈക്കോട്ടിനൊക്കെ എടുക്കണ്ടായും പഠിച്ചോനെ.
അത് വെക്കട്ടെ. കഷ്ടകാലത്തിന് ഞാനിത് എടുത്തത്. പേടിയാന്ന് മനുഷ്യനോട് ഞാനിപ്പോ എന്തെന്നാ പറയാ, കൈക്കോട്ട് പൊട്ടിപ്പോയിന്നോ. ശ്ശെ. ആളെ കൊണ്ടൊക്കെ നേരം പറഞ്ഞു എന്നോട് കൈക്കോട്ടെടുത്ത് ആർക്കും കൊടുക്കരുത് എന്ന്. സുധിയുണ്ട് വരുന്നു. എനിക്ക് ഞാൻ നോക്കിയോ.
ശോഭേച്ചിയെ, നിങ്ങളെ പടന്ന് തരുമോ എനിക്ക്?
പറഞ്ഞോ?
ആ ആടെ ഇത്തിരി കൊത്താണ്ട് മണ്ണ് പോരാണ്ടായാലും പൊള്ളു ഇടിഞ്ഞ് വിളിക്കാതാ. നിങ്ങളെ മുഖം തല്ലം കൂടി ഇങ്ങനൊക്കെ നായ്ക്ക് തൂറാൻ മുട്ടി എന്താ ഇപ്പോ?
മനുഷ്യൻ നല്ല ടെൻഷൻ അടിച്ച് കുത്തിരിക്കുക. അന്നേരം ഓന്റെ ഒരു നായ്ക്ക് തൊറാമുട്ടല്.
ഞാൻ നിങ്ങളെ അങ്ങനത്തെ കളി കണ്ടിട്ട് ഞാൻ പറഞ്ഞേ.
അനക്കെന്നാ വേണ്ടേ?
ഞാൻ പടന്നേക്ക് വെച്ചില്ല, പടന്നുണ്ട് ഇവിടെ.
ആ പടഞ്ഞെടുത്ത് തരാം. അല്ല സുധിയെ, അനക്ക് കൈക്കോട്ട് വരെ.
എനിക്ക് പടന്നയാ വേണ്ട, നിങ്ങൾ പടന്ന മണ്ണ് കോരാൻ പറഞ്ഞല്ലേ വേണ്ട?
അല്ലടോ, മണ്ണ് കൊത്തിയിടണ്ടേ, എന്നിട്ടല്ലേ പടന്നോണ്ട് കോരുക.
ആടെ ഇടിഞ്ഞ് വീണത് നിങ്ങൾ എന്തേ കൊണ്ട് തന്നാല്?
കൈക്കോട്ട് അതാ നല്ലത് കേട്ടോ. അനക്ക് അറിഞ്ഞൂടായിട്ട് അതിനെ പറ്റി. കൈക്കോട്ടുണ്ട് മണ്ണ് കൊത്തി ഇങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ പടന്നോണ്ട് കോരി കൊട്ടയിലിട്ടാ പോരെ.
അതൊക്കെ നിങ്ങൾ പറഞ്ഞത് എനിക്കറിയാം. അതൊക്കെ പടന്നയോ കൈക്കോട്ടെ
ഇനി കൈക്കോട്ടും പടന്നേം കൊണ്ടോട്, അതാ നല്ലത്.
എന്തെങ്കിലും കൊണ്ടാ ഞാൻ കൊണ്ടാ വേഗം.
ആ ആ ആ
ഇവിടെ പഴയ കൊട്ട ഉണ്ടോ ചേച്ചി മണ്ണ് വരാൻ പറ്റിയ?
കൊട്ട എവിടെ ഇല്ലോനെ?
നിങ്ങൾ നോക്കാം അവിടെ എവിടെ ഉണ്ടോന്ന്.
ഇല്ല, ഇവിടെ കൊട്ട ഇല്ല.
എന്നാ ഞാൻ താത്തന്റെ അവിടെ പോയിട്ട് കൊട്ട വാങ്ങിക്കട്ടെ.
എന്നാ കൈക്കോട്ട് ഞാൻ അങ്ങ് കൊണ്ടക്കട്ടോ.
നിങ്ങൾ ആടെ കൊണ്ടൊക്കെ ഞാനും കൊണ്ടുപോകല്ലേ.
അല്ല, അനക്ക് എടുക്കാനാവൂല.
നിങ്ങളെന്തിനാ നിങ്ങൾ ആടെ എന്തിനാ നടക്ക അങ്ങോട്ട്? ഞാനും കൊണ്ടുപോകും.
അഞ്ഞി പണി കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ വരുന്നല്ലേ. അപ്പൊ കൊട്ട കൈക്കോട്ട് ഞാൻ അങ്ങ് കൊണ്ടക്ക.
എന്താ ചെയ്യ?
ഇനി വേണ്ടാന്ന്, കൈക്കോട്ട് ഞാൻ അങ്ങ് കൊണ്ടക്ക.
വേണ്ട, ഞാനും കൊണ്ടുപോകും. നിങ്ങൾക്ക് അങ്ങോട്ട് എവിടെയും പോകാണ്ട്,
ഇനി പടന്ന് ഇനി ആടുന്ന് കൊട്ടയം വാങ്ങി ഇങ്ങ് പോരി.
നിങ്ങൾക്ക് അങ്ങോട്ട് എവിടെയും പോകാണ്ട് നിങ്ങൾ ആടെയും വെച്ചോ.
വേണ്ട, ഞാൻ അവിടെ കൊണ്ടക്ക.
ഞാൻ എന്നാ കൊട്ട വാങ്ങിയിട്ട് വേഗം വരാം.
ഓഞ്ഞു പോയി വന്നോ. ഏതെങ്കിലും കൊണ്ടക്കണം എനിക്ക്, അല്ലെങ്കിൽ മനുഷ്യൻ എന്നെ കൊല്ലു. ലക്ഷണം കേട്ടോ നായോ, കള്ളനൊന്നല്ല നായേ, ഗതികേടുണ്ടാ.
ഓ, ഈ ദൈവേ രക്ഷിക്കണേ.
കൊട്ട കിട്ടി കൈക്കോട്ടാടെ കൊണ്ടക്കാന്ന് പറഞ്ഞ മുപ്പത്തി എന്താ ഒരു ഉപകാരം ചെയ്യാത്ത പെണ്ണുങ്ങളെ കൈക്കോട്ടടക്കം എന്തോ ഒരു മറ്റുണ്ട്.
ആ സുധിയെ, നീ പോവുക.
ആ, എന്തായാലും.
ഹലോ, നിനക്ക് പടന്ന് കണ്ടായിനോ? കൈക്കോട്ടാണ് കൊണ്ടുവച്ച് പടന്ന് ഇതാ അണ്ണും കൂടി എനിക്ക് എടുത്തൂടായിട്ടാ. ആ പൊട്ടിപ്പോണ്ട് നോക്കണേ, ഇവിടുത്തെ മനുഷ്യൻ എന്നെ കൊല്ലു.
എന്തോ ആക്കാനാ? ഇതെന്താ?
ആ കുണ്ടോയ പോലെയും കൊണ്ടത്തരണേന്ന് പറഞ്ഞതാ.
ഇതെങ്ങനെ ഒട്ടിപ്പോകാൻ? ഇത് ഇരുമ്പിന്റെ സാധനല്ലേ? ഇതെങ്ങനെ ഒട്ടിപ്പോകാനാ? നോക്കല്ലേ.
അതിനിങ്ങനെയൊക്കെ പറയാനുണ്ടോ?
കൊണ്ടുപോയ പടിന്ന് പറഞ്ഞാ ഇതിനെ കൊത്തൊന്നും വേണ്ടേ?
അമ്മോ, ഇവനോടൊന്ന് ആകുകയല്ല പഠിച്ചോനെ. ഈശ്വര, ആപത്തൊന്നും ഉണ്ടാക്കല്ലേ പഠിച്ചോനെ.
ആ കൈക്കോട്ട് ഇവിടെ കൊണ്ടുവച്ചിക്ക, നോക്കട്ടെ, കൊത്താൻ നോക്കട്ടെ. അതെന്താ പോയതാ? ഇത് ഊരിപ്പോയല്ലേ? ഇതിങ്ങനാ ഇതിന്റെ തലയിലാക്കാനുള്ള പരിപാടി. മുപ്പത്തി ഊരി പോയിട്ട് വെറുതെ അല്ല ഇവിടെ കൊണ്ടേക്കാന്ന് പറഞ്ഞു. ആ വെറുതെ അല്ല ഒരു തൂറാൻ മുട്ടിയ കളിയാടുന്ന് കളിച്ച് എന്റെ തലയിലാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാ മുപ്പത്തിക്കില്ലേ. ഇതങ്ങ ഇത് കൊണ്ട കൊടുക്കട്ടെ. എന്നാല് ഒൽക്ക പിണ്ണാക്കില്ല. ഇത് രണ്ട് ഊരി രണ്ട് ആയിപ്പോയി. എന്റെ പറ്റിക്കാണ് അതിൻ്റെ പരിപാടി. എന്താ മുപ്പത്തി? വെറുതെ അല്ല തൂറാൻ മുട്ടിയ കളിന്ന് വെച്ചപ്പോ എന്റെ തലക്ക് മേക്കിട്ട് കയറി. ശോഭേച്ചിയേ, ശോഭേച്ചി, ശോഭേച്ചി, എവിടെ പോയി കുത്തിരിക്ക? ശോഭേച്ചിയേ, ശോഭേച്ചിയേ,
എന്തായിനു?
ഇതിന്റെ തലയിലാക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ നിങ്ങൾ?
ഊന്റെ പടച്ചോനെ, കൈക്കോട്ട് ഇത് രണ്ടെണ്ണാക്കി കൊണ്ടുവന്നിക്ക. ഇനി ഇതെന്താക്കിയതേനു?
ഇതെന്താ നിങ്ങൾ കളിപ്പിച്ചു കൊണ്ടല്ലേ എന്നിട്ട് എന്റെ തല കയറുക?
ആര് കണിപ്പിച്ചെന്ന് ഇനി പറയുന്നേ?
പിന്നെ ഞാൻ കൊത്തുന്ന ഊരിയം പോയേ.
ഞാൻ മര്യാദക്കുള്ളൊരു കൈക്കോട്ടെടുത്ത് എന്റെ കയ്യിൽ തന്നതല്ലേ?
എന്ത് വെറുതെ അല്ല നിങ്ങൾ അങ്ങ് കൊണ്ടൊക്കെ പറഞ്ഞ്.
ഊന്റെ അമ്മോ, ഞാൻ അനക്കൊരു ഉപകാരം ചെയ്തതാ അങ്ങ് കൊണ്ടുവച്ചത്.
എന്ത് പ്രകാരം? വെറുതെ അല്ല അവിടെ കൊണ്ടുവച്ചെങ്കിൽ അറിഞ്ഞൂടെ?
ഞാൻ അനക്കൊരു സഹായം ചെയ്തതാ.
അല്ല എന്ത് സഹായം? ഒറ്റ കൈക്കോട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് എന്റെ തലയിലാക്കാനുള്ള പരിപാടി നിങ്ങൾ അല്ലേലും ഉടായപ്പ എനിക്കറിയാം.
അല്ലടോ, ഞാൻ അനക്കൊരു സഹായം. ഇപ്പോഴത്തെ കാലത്ത് ഒരുത്തനൊരു സഹായം ചെയ്യരുത്, ഇങ്ങനെ ഉണ്ടാകുക.
എന്ത് സഹായം? നിങ്ങൾ എടിയ പുങ്ങ് പോയി പായുന്നിട്ട് പായുന്നേ വേണേ എടുത്തോ.
എന്ത്
എനിക്ക്
ഇതോടെ കൊണ്ടുവന്നത്? എന്നാ ഏ എന്റെ പോന്നേ.
ആ പൊട്ടിയ എന്റെ തലയിലാക്കണ.
ഏ ഇത് നന്നാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി.
ആ എന്താ നിങ്ങൾ ആരെങ്കിലും വെച്ച് എനിക്ക് അങ്ങനെ.
ഇവിടുത്തെ മനുഷ്യൻ എന്നെ കൊല്ലോ.
ആ എന്ത് വല്ലേ?
എന്നാ ഇത് എന്നാടോ ഇത് കൊണ്ടോട്ടിത്.
ചാ.
എൻ്റെ അമ്മേ, കൊലായല്ലോ പടച്ചോനെ.
ഇതെന്താക്കിയതാ? ഇത് അപ്പടി ഇളകി ഇതായിപ്പോയല്ലോ. ഇത് നന്നായി കൊണ്ടുവച്ച കൈക്കോട്ടല്ലേ? ഇതെന്താക്കിയതാ? ഇതാർക്കാനും കൊടുത്തത്? ഞാൻ എന്നോട് പറഞ്ഞിക്കല്ലേ ഇതാർക്കും എടുത്തു കൊടുക്കരുത്. ആരാ ഇത് ഇങ്ങനെ ആക്കിയേ? ആരേ? പേരില്ലേ?
സുധി.
ഞാൻ പിന്നെ അവനോട് ചോദിക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
ചോദിക്കണ്ട, ഓന് കാല് സുഖമില്ലാണ്ട്
ഇത് ചോദിക്കണ്ടെന്ന് ഞാൻ പൈസ കൊടുത്ത് നന്നാക്കിയ സാധനല്ലേ ഇത്?
കാല് സുഖമില്ലാണ്ട് കിടക്കുക.
കാല് സുഖമില്ലാത്തവനെ ഇത് എടുത്തണ്ടേ?
കാല് പൊട്ടിക്കും എൻ്റെ കോണിയും വന്ന് വീണിട്ട്. ഇപ്പം ചോദിക്കൊന്നും വേണ്ട, ആ സാരമില്ല, ഒരു കൈക്കോട്ടല്ലേ, എന്തൊക്കെ അങ്ങ് ശരിയാ.
അല്ല, അവനോട് ചോദിക്കണം. മറ്റേ ശരിയാകില്ല, ഇത് മെനക്കേട് ഇങ്ങനെ എടുത്താൽ കൊണ്ടുപോയില്ലേ?
അല്ല ചോദിക്കണ്ട, ആ ഒരു കൈക്കോട്ടല്ലേ, ആ സാരമില്ല, അമ്പൊക്കെ അങ്ങ് ശരിയാക്കാം.
അതല്ല, അവനോട് ചോദിച്ചിട്ട് ബാക്കി നോക്കാമല്ലോ.
ചോദിക്കണ്ട, ഞാനങ്ങ് ശരിയായിക്കൊണ്ട് തരാം.
ഇനി ശരിയാക്കണ്ട, ആരാ പടക്കാക്കിയും ചോൽ കൊണ്ട് നന്നായിക്കണം.
വേണ്ട,
അങ്ങനെ ചോദിക്കാണ്ട് ശരിയാകുകയില്ല, ചോദിക്കണോ? മെനക്കേട്ട് ഇങ്ങനെ എടുത്താൽ കൊണ്ടുപോയില്ലേ?
ഓന് കാല് പൊട്ടിയിട്ട് 2 മാസം റെസ്റ്റ് വേണം, ഓൻ കിടക്കുക. ഇപ്പൊ ഒന്നും പറയണ്ട കേട്ടോ. ആ ഇമ്പൊക്കെ ശരിയാക്ക, കിടക്കുകയല്ലേ.
ഓ, വീണ് കിടക്കുക.
ആ
അതെന്താ പറയാൻ ഞാൻ ആദ്യം
മറന്നു ഏതാ പറയാ.
എന്റെ മറന്നു എന്നാ അവനെ കണ്ടു വരട്ടെ, നോക്കട്ടെ.
അല്ല ഇപ്പം പോണ്ട, പിന്നെ പോകാ.
അല്ല, എപ്പോഴാ ഇപ്പം പോയിട്ട് കണ്ടു പോരൂ.
അല്ല ഒന്നും പറയുകയും ചെയ്യരുതേ, കൈക്കോട്ടിന്റെ കാര്യം പറയല്ലേ.
പറയാൻ പോകല്ല അവനെ. പറയാനല്ല, സൂക്കട കിടക്കുന്നവനെ പോയി കാണണ്ടേ? അനക്കെന്തൊരു ബേജാറാടെ പോന്നേന്?
എനിക്കെന്തിനാ ബേജാറ്, ഞാനും വരാം നാല്.
ഇനി പോരണ്ട, ഇനി അവിടെ പോയതല്ലേ, ഞാൻ പോയി കണ്ടു പോരൂ. എന്തൊരു കളിയായത്, ഒരു സാധനം നന്നായി കൊണ്ടുവച്ചാ മര്യാദക്ക് നോക്കാനും ആകില്ല. ഓ, വീണതല്ലേ, ഞാനൊന്ന് പോയി കണ്ടു വരട്ടെ ഏതായാലും.
അപ്പൊ പോണ മോളെ, നമ്മളും പോകാ. ഇപ്പൊ ഓനോട് ചോദിക്കായിരിക്കും എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെ അത് തുറന്ന് പറയാനുള്ള ധൈര്യവും കൂടിയില്ല മനുഷ്യന്.
സുധിയേ, അവിടെ ഉണ്ടല്ലേ?
ആ.
വേറെ ആരുമില്ല ഇവിടെ?
വേറെ എല്ലാവരൊക്കെ പോയേ.
അങ്ങനെ പറ്റിയാലും കാലുക്ക്
അത് പണിസ്ഥലത്ത് വീണാന് ഇത് പൊട്ടുണ്ട്. ആ, അത് പ്ലാസ്റ്റർ.
മോള് തവണ
മോള് നല്ല താഴെ തന്നെ വീണേ.
കോണി അങ്ങ് ഊരിപ്പോയി. അന്നേരം കാലിന് എന്നിട്ട് ആസ്പത്രി കൊണ്ടുപോയി പൊട്ടുണ്ടായിനെ. അന്നേരം പ്ലാസ്റ്റർ ഇട്ട് കിടക്കാൻ പറഞ്ഞ് 2 മാസം കിടക്കണം.
ഇനി കൈക്കോട്ടോ അങ്ങനെ അങ്ങനെ.
ആന്ന് നാളെ കൈക്കോട്ട് ഇവിടെ വാങ്ങിനെ. ഞാൻ പാടുന്നേക്ക് വന്നായിരുന്നു. നോക്കുമ്പോ ശോഭേച്ച് എന്നോട് പറഞ്ഞ പാടുന്ന വേണ്ട, നീ കൈക്കോട്ട കൊണ്ടോട്ട് പറഞ്ഞ് കൈക്കോട്ട് ഇവിടെ കൊണ്ടുവച്ച്. എനിക്ക് വന്ന് നിന്നെ പറ്റിച്ചന്ന് പൊട്ടിയ കൈക്കോട്ട് ഞാൻ ഇവിടെ വന്ന് കൊത്താൻ നോക്കുമ്പോഴത്തേക്ക് ഞാൻ നടന്നു പോയി. എന്നിട്ട് എന്നോട് പറയും, ഇങ്ങനെ എന്താക്കിയതാ ഇങ്ങനെ എന്താക്കിയതാ.
ആ, എന്നോട് പറഞ്ഞ എന്നോട് പറ്റിയാന്ന്.
ആ ആ എന്നോ ഞാൻ പാടുന്നേക്കാൻ ചോദിച്ച് പാടുന്നേക്ക് വെച്ചിട്ട് മെല്ലെ മുപ്പത്തി ഇവിടെ കൊണ്ടുവച്ച് കൈക്കോട്ട് മുപ്പത്തിനോട് പറ്റിയുണ്ടെന്ന് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എല്ലാം ഉടായിപ്പല്ലേ. ഞാൻ എടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഊരിപ്പോയി.
അതായിരിക്കും ചോദിക്കുമ്പോ ഒരു ബേജാറുണ്ട്.
ആ അതാണ് മുപ്പത്തി ഭയങ്കര ഉടായിപ്പ് തന്നെയാണ്. എന്താക്കാനാ, പേടി നിങ്ങൾ പേടിച്ചിട്ടായിരിക്കും. അതാണ് നിങ്ങളെന്താ ചീത്തയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ലോ. എന്നാ പിന്നെ ഞാൻ പോട്ടെ.
പോവുക, ചായ ഒന്നും വേണ്ടല്ലോ.
ആ, ചായ ഒന്നും വേണ്ട.
ഇവിടെ ആരും ഇല്ലേ? ഓലൊക്കെ അങ്ങ് പോയിക്കേ.
ആ. ഇനി ഇവിടെ ഉണ്ടായിരുന്നോ? ബാക്കി അങ്ങത്തട്ടാ അന്നേരം കാണിച്ചിട്ടുണ്ട്. അങ്ങെത്തിയിട്ട് പറയാ ബാക്കി.
എല്ലാം അങ്ങ് വിളമ്പി കൊടുത്തിക്കില്ലേ?
എന്ത് നിങ്ങളല്ലേ എന്നെ പറ്റിച്ച് നാളെ കൈക്കോട്ട് പൊട്ടിയ കൈക്കോട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ എന്നെ ഉടായിപ്പാക്കിയതല്ലേ. എന്നിട്ട്
കിടന്ന് കണക്കറിയാലോ എന്റെ കാല് സുഖല്ലാന്ന്. ഈ കിടക്കുന്ന കിടപ്പിന് എന്തിനാ ഇനി എന്നെ കൊലക്കി കൊടുത്ത്?
അതാണ് നിങ്ങള് പൊട്ടിയ കൈക്കോട്ട് ഇവിടെ ഞാൻ പറഞ്ഞേക്ക് വെച്ച് നിങ്ങളവിടെ കൊണ്ടിട്ടല്ലേ.
പൊട്ടി ആയിക്കോട്ടെ, എന്നോട് എന്നെ പൊട്ടിയതാ.
ആ എന്നാ ആയിക്കോട്ടെ. അതാ നിങ്ങൾക്ക് അങ്ങനെ കിട്ടണ്ടോ അമ്മയുടെ മനസ്സിലാക്കി നിങ്ങളോട് പറ്റിയതാണ്. എന്നോട് ഇറങ്ങിക്കേ അവളോട് എത്തിയതായിരിക്കും, എന്നോടൊന്നും പറ്റിയതായിരിക്കില്ല. ഞാൻ പറഞ്ഞേക്ക് വെച്ചിട്ട് നിങ്ങൾ കൈക്കോട്ട് ഇവിടെ കൊണ്ടുവച്ചല്ലേ. ഞാൻ കൊട്ടയ്ക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ മെല്ലെ കൊണ്ടുവച്ചിക്ക്. എന്താക്കാനാ നിങ്ങളോട് പറ്റിയ കളവ് മറിക്കേണ്ടിട്ട് എന്റെ പേരിലിങ്ങാക്കി.
ഞാൻ പോവും,
എന്തിനാ ശോഭേച്ചി ഇതൊക്കെ ഉടായ്പ കാണിക്കുന്ന? എന്നാ
ഞാൻ പോവുക എന്നാല്.
നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ വേണേ നന്നായി തരുന്നുണ്ട്.
ഇങ്ങനെ കള്ളത്തരം പറയാൻ പഠിച്ചപ്പോഴാനോ ഇനി രണ്ട് തെറ്റാ ഒന്നിച്ച് ചെയ്തത്. ഒന്നും കൈക്കോട്ട് വടക്കാക്കി കേടാക്കി, ഒന്നും അവന്റെ നിരപരാധിനെ വെറുതെ കുറ്റക്കാരനാണ്.
നിങ്ങളെ പേടിച്ചിട്ടാ,
നിരപരാധികളുടെ പേര് പറയുന്നു.
നിങ്ങളെ പേടിച്ചിട്ടാ. എന്തേ ചെറിയൊരു തെറ്റ് പറ്റിപ്പോയാൽ നിങ്ങള് ഇനി എത്ര ചീത്ത അറിയാനുണ്ട്.
എന്ത് പേടിക്കാൻ? അതുപോലെ വേറൊരുത്തനെ കുറ്റം ഇതാക്കല്.
എനിക്ക് അതേ രക്ഷയുള്ളേനു. എനിക്ക് ഞാൻ രക്ഷപ്പെടേണ്ടേനു എങ്ങനെയെങ്കിലും. എനിക്ക് അത്രേ ഉള്ളേനു. നിങ്ങളെ മുമ്പ് നിങ്ങൾ ഇനി എന്തൊക്കെ പറയൂ? കൈക്കോട്ട് ഞാനാ പൊട്ടിച്ചെന്ന് വെച്ചാല് എന്തെല്ലാം കാര്യത്തിന് നിങ്ങൾ എന്നെ ചീത്ത അറിയലുണ്ട്. എനിക്ക് പേടിച്ചിട്ടാ ഞാൻ ഓനാന്ന് പറഞ്ഞത്.
നിങ്ങൾ എന്തേലും കാര്യത്തിന് ക്ഷമിച്ചിനെ ഞാൻ ഇങ്ങനെ പേടിച്ചും കൊണ്ട് ഓന്റെ തലയിലൊന്നും ആക്കിയാലായിരുന്നു. ഞാൻ കാര്യം തുറന്ന് പറയാനും എന്നോടാ പറ്റിയത്. നിങ്ങളെ പേടിച്ചിട്ട് എനിക്ക് പറയാൻ ധൈര്യമല്ലേ ഞങ്ങളോട്.
ഞാനപ്പം നാണം കെട്ടത്. അന്റെ വാക്കും കേട്ടവനോട് എടുക്കാതെ പോയി ചോദിച്ചില്ലേ? അപ്പൊ ആ തന്നെ മോൻ കണ്ടേരോ എന്തോ ഒരു സങ്കടം.
ആയിക്കോട്ടെ, ഞാൻ അവനോട് മാപ്പ് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് എന്നെ ചെറിയവനോട്. തെറ്റ് പറ്റിപ്പോയി. മനുഷ്യനെ പേടിച്ചിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. നീ എന്താക്കുവോ? അവനോട് മാപ്പ് പറയാ. അടുത്ത് പോയി നല്ല വർത്താനം കുറച്ച് പാവുണ്ടാവും. പഴം കൊണ്ട് കൊടുക്കാന്ന് കുറച്ച്.